നിങ്ങളുടെയും നിങ്ങളുടെ ആഗ്രഹത്തിന്റെയും ഫ്രീക്വൻസി ഈ 7.83 Hz താളവുമായി തുല്യമായാൽ ആ ആഗ്രഹങ്ങൾ അതിവേഗം നടപ്പിലാകും.
പക്ഷേ എങ്ങനെ ഈ ഫ്രീക്വൻസി വർദ്ധിപ്പിക്കും? അവിടെയാണ് ആയിരക്കണക്കിന് വർഷങ്ങളായി രഹസ്യമായി സൂക്ഷിച്ച പുരാതന ജാമിതി കടന്നുവരുന്നത്. ഓം മുതൽ ശ്രീയന്ത്രം വരെ ഊർജത്തിന്റെ രഹസ്യ കോഡിങ്ങിനെ പറ്റി അറിയാം.
ശരി, ഇനി ഈ വിദ്യകൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാനുള്ള മാന്ത്രിക വിദ്യകൾ ഇതാ. ഹെക്സാഗ്രാം അഥവാ ഷഡ്കോണം ഉപയോഗിച്ചുള്ള രീതി. ഒരു ഷഡ്കോണം വരയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതിന്റെ മധ്യത്തിൽ എഴുതുക. എപ്പോഴും കൈവശം സൂക്ഷിക്കുക. അല്ലെങ്കിൽ വലിയൊരു ഷഡ്കോണം മനസ്സിൽ സങ്കല്പിക്കാം, അല്ലെങ്കിൽ വരയ്ക്കാം. എന്നിട്ട് അതിന്റെ മധ്യത്തിൽ നിങ്ങൾ ഇരിക്കുന്നതായും ആഗ്രഹം നടന്നതായും മനസ്സിൽ സങ്കല്പിക്കുക. ഹെക്സാഗ്രാമിന് പകരം പിരമിഡോ ശ്രീയന്ത്രമോ ഉപയോഗിക്കാം. ഇനി രോഗം എങ്ങനെ മാറ്റാം? അസുഖമുള്ള ഭാഗത്ത് നരച്ച വെള്ളി നിറത്തിലുള്ള ഒരു ഹെക്സാഗ്രാം സങ്കല്പിക്കുക. അത് പ്രപഞ്ചത്തിൽ നിന്നും ഊർജം സ്വീകരിച്ച് അസുഖമുള്ള ഭാഗത്തേക്ക് കൊണ്ടുവരുന്നതായും അസുഖമുള്ള അവയവത്തിന്റെ സ്പന്ദനവും പ്രപഞ്ചത്തിന്റെ ഊർജ്ജ സ്പന്ദനവുമായി തുല്യമാകുന്നതായും അസുഖം മാറുന്നതായും സങ്കല്പിക്കാം. ഇനി ഓം ഉച്ചാരണത്തിലൂടെ ഊർജ്ജ സ്പന്ദനം വർദ്ധിപ്പിക്കാം. ആ എന്ന് ദീർഘമായി പറഞ്ഞുകൊണ്ട് ഓം എന്ന് ഉച്ചരിക്കുന്നത് നിങ്ങളുടെ ആൽഫ ബ്രെയിൻ വേവിനെ ഉത്തേജിപ്പിക്കാനും ഭൂമിയുടെ താളവുമായി ലയിക്കാനും സഹായിക്കും. അവസാനമായി Merkaba Meditation അല്ലെങ്കിൽ പിരമിഡ് മെഡിറ്റേഷൻ. ഫ്രീക്വൻസി വർദ്ധിപ്പിക്കാൻ പണ്ട് മുതലേ ഈജിപ്തിൽ ഉപയോഗിച്ചിരുന്നൊരു വിദ്യയാണിത്. അരയ്ക്ക് മുകളിലോട്ടൊരു പിരമിഡ് സങ്കല്പിക്കുക. അരയ്ക്ക് താഴോട്ട് തലകീഴായി ഒരു പിരമിഡും സങ്കല്പിക്കുക. എന്നിട്ട് ഇത് രണ്ടും പരസ്പരം എതിർദിശയിൽ കറങ്ങുന്നതായി സങ്കല്പിക്കുക. തുടർച്ചയായി ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിന്റെ ഊർജ്ജ സ്പന്ദനം അതിശക്തമായി വർദ്ധിക്കും. ഓർക്കുക, നിങ്ങളുടെ സങ്കല്പത്തിനും ചിന്തകൾക്കും വികാരങ്ങൾക്കുമൊക്കെ ശക്തിയുണ്ട്. അവയെല്ലാം ഊർജമാണ്. ആറുവാലുള്ള നക്ഷത്രമോ ശ്രീയന്ത്രമോ വരച്ച് പൂജയോ മറ്റു കർമ്മങ്ങളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ കർമ്മത്തിന്റെയും നിങ്ങളുടെയും ഊർജ്ജ സ്പന്ദനം വർദ്ധിച്ച് വേഗത്തിൽ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുന്നു.
നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വാക്കുകൾ, ഉദ്ദേശങ്ങൾ, അതുപോലെ സിമ്പിൾസ് തുടങ്ങിയവയ്ക്ക് മറ്റുള്ളവരെയും മറ്റു വസ്തുക്കളെയും നിങ്ങളെ തന്നെയും സ്വാധീനിക്കാനും മാറ്റം വരുത്താനും കഴിയും. ഇവയെല്ലാം ഊർജമാണ്. ഇവയ്ക്ക് കാന്തിക ശക്തിയുമുണ്ട്.
നിങ്ങൾക്കറിയാമോ, നിങ്ങൾ സംസാരിക്കുന്നതും ചിന്തിക്കുന്നത് പോലും വെള്ളം ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളോ വാക്കുകളോ കാരണം വെള്ളത്തിന്റെ തന്മാത്ര രൂപം മാറും. നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു പിടി അരി കേടുവരുത്താൻ കഴിയും. അവിശ്വസനീയമെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ കേട്ടോളൂ, ലോകത്തെ ഞെട്ടിച്ചൊരു രഹസ്യം. ജാപ്പനീസ് ഗവേഷകൻ ഡോക്ടർ മസാറു എമോട്ടോയുടെ ലോകപ്രശസ്തമായ പരീക്ഷണമാണിത്. അദ്ദേഹം പറയുന്നു, നമ്മുടെ ചിന്തകൾക്കും ഉദ്ദേശങ്ങൾക്കും വാക്കുകൾക്കും പ്രപഞ്ചത്തിലെ ഏറ്റവും അടിസ്ഥാന ഘടകമായ വെള്ളത്തിന്റെ ഘടനയെ മാറ്റാൻ കഴിയും. എങ്ങനെ? എമോട്ടോ വെള്ളം പല പാത്രങ്ങളിലാക്കി. എന്നിട്ട് ചില പാത്രങ്ങളോട് ദിവസവും സ്നേഹം, നന്ദി എന്നിങ്ങനെ പോസിറ്റീവ് വാക്കുകൾ പറഞ്ഞു. മറ്റു ചിലതിനോട് വെറുപ്പ്, വിഡ്ഢി തുടങ്ങിയ നെഗറ്റീവ് വാക്കുകൾ ഉപയോഗിച്ചു. ശേഷം ഈ വെള്ളം തണുപ്പിച്ച് ഐസ് ക്രിസ്റ്റലുകളാക്കി മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചു. സ്നേഹം എന്ന വാക്ക് കേട്ട വെള്ളത്തിൽ അതിമനോഹരമായ നക്ഷത്രം പോലെയുള്ള ക്രിസ്റ്റലുകൾ രൂപപ്പെട്ടു. എന്നാൽ വെറുപ്പ് തുടങ്ങിയ വാക്കുകൾ കേട്ട വെള്ളത്തിൽ എന്തുണ്ടായി? ഒരു രൂപവുമില്ലാത്ത വികൃതമായ തകർന്ന ക്രിസ്റ്റലുകൾ. അതായത് നിങ്ങളുടെ വാക്കുകളുടെ ഊർജ്ജ സ്പന്ദനം വെള്ളത്തിൽ മാറ്റം വരുത്തുന്നു.
ഇനി അദ്ദേഹം അരിയിൽ നടത്തിയ പരീക്ഷണത്തെപ്പറ്റി അറിയാം. അദ്ദേഹം പാകം ചെയ്ത അരി 3 ജാറുകളിലാക്കി. ഒന്നിൽ ലവ് എന്നും അടുത്തതിൽ ഹേറ്റ് എന്നും സ്റ്റിക്കർ പതിച്ചു. മൂന്നാമത്തെ ജാർ അവഗണിച്ചു. ഓരോ ദിവസവും 2 ജാറുകളും അദ്ദേഹം നിരീക്ഷിക്കും. മൂന്നാമത്തെ ജാർ മൈൻഡ് ചെയ്തില്ല. ഇങ്ങനെ 30 ദിവസം. പിന്നീട് ജാർ തുറന്നപ്പോൾ എമോട്ട പോലും അമ്പരന്നു. ലവ് എന്ന സ്റ്റിക്കറുള്ള അരി നന്നായി ഫർമെന്റ് ചെയ്തു, കേടാകാതെ ഇരിക്കുന്നു. ഹേറ്റ് സ്റ്റിക്കറുള്ള ജാറിലെ അരി പൂപ്പൽ പിടിച്ച് നശിച്ചു. പക്ഷേ ഏറ്റവും വേഗത്തിൽ ഏറ്റവും മോശമായി നാശമുണ്ടായത് ഏതിനായിരുന്നു എന്ന് ഊഹിക്കാമോ? അതെ, പൂർണ്ണമായും അവഗണിച്ച ജാറിലെ അരിയിൽ. അവഗണന വെറുപ്പിനേക്കാൾ ഭീകരമാണോ? അപ്പോൾ ഇതൊന്നാലോചിച്ചു നോക്കൂ. നമ്മുടെ ശരീരം 70%-ലധികം വെള്ളമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്നത്, മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, നിങ്ങൾ കഴിക്കുന്ന വെള്ളത്തോടും ഭക്ഷണത്തോടും ചിന്തിക്കുന്നത്, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിലെ വെള്ളത്തിന്റെയും ആഹാരത്തിന്റെയും ഘടനയെ മാറ്റുന്നുണ്ടെങ്കിലോ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കും നിങ്ങളുടെ ഓരോ ചിന്തയും ഒരു പ്രാർത്ഥന പോലെ ആയിരിക്കണം. നാം നമ്മുടെ ശരീരത്തോടും ചുറ്റുമുള്ള ലോകത്തോടും നല്ല വാക്കുകളും ചിന്തകളും ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും പോസിറ്റീവായി സ്വാധീനിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.